പ്രിയപ്പെട്ടവരെ, ഞാൻ നേരത്തെ റംബൂട്ടാൻ കൃഷിയെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്തു. അതിനെല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുകയാണ്. ഇത് റംബൂട്ടാൻ കൃഷി ചെയ്യുന്നവർക്ക് എൻ്റെ തുടർ വീഡിയോകൾ അതൊരു മുതൽക്കൂട്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് 4 വർഷം ആയ 2 തൈകളുടെ ഫ്രണ്ടിലാണ്. ഇത് ഹൈബ്രിഡ് റംബൂട്ടാൻ തൈകളാണ്. ഞാനിത് നട്ടിട്ട് ഏകദേശം 4 വർഷമായി. ഇത് 4-ാം വർഷം ഇത് പൂത്ത് ഇത് ഫലം നല്ലവണ്ണം നൽകിയിരിക്കുകയാണ്. ഞാനിത് നട്ടപ്പോൾ അന്ന് മുതൽ തന്നെ വെള്ളവും വളവും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഇതിന് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ പൂത്ത സമയത്ത് തേനീച്ചകൾ വന്ന് പരാഗണം നടത്തിയാലാണ് നമുക്ക് നല്ല ഫലങ്ങൾ പൂവിൽ വിരിയുകയുള്ളൂ. പക്ഷേങ്കിൽ ഈ 2 മരങ്ങൾ ഇവിടെ ഇപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം. ഈ മരത്തിൻ്റെ അടുത്ത് വരുമ്പോൾ തേനീച്ചകളുടെ വലിയൊരു ഇരമ്പൽ എനിക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ആയിരുന്നു. അതേസമയം ഈ നിൽക്കുന്ന വൃക്ഷ തൈയുടെ അടുത്ത് വരുമ്പോൾ തേനീച്ചകളുടെ വളരെ ഷോർട്ടേജാണ് എനിക്ക് അനുഭവപ്പെട്ടത്. വളരെ ഷോർട്ടേജാണ് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് വന്ന പൂവുകൾ എല്ലാം വിരിഞ്ഞിട്ടില്ല. ചുരുക്കം ചിലത് മാത്രം വിരിഞ്ഞിട്ടുണ്ട്. അത് ഫലം ഒന്ന് വേണ്ട മൂന്ന് കുറച്ചൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോവുകയും ചെയ്തു. അത് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മൾ വെള്ളവും വളവും മാത്രം കൊടുത്താൽ മാത്രം പോരാ. അതായത് തേനീച്ചകൾ വന്ന് പരാഗണം നടത്തിയാൽ മാത്രമേ ഈ പൂവുകൾ വിരിയുകയുള്ളൂ. അല്ലെങ്കിൽ വരുന്ന പൂവുകൾ ഉണങ്ങി പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് അതുകൊണ്ട് നമ്മൾ ഈ റംബൂട്ടാൻ കൃഷി കൂടുതലായിട്ട് ചെയ്യുന്നവർ തേൻ കളക്ട് ചെയ്യുന്ന ഒരു കൂട് ആ പുരയിടത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. എങ്കിൽ മാത്രമേ ഈ പൂവുകൾ ശരിക്ക് വിരിഞ്ഞ് പാകമാവുകയുള്ളൂ. ഇനിയും ആ ഫലം ശരിക്ക് തന്നിരിക്കുന്ന ഈ റംബൂട്ടാൻ്റെ നെറ്റ് എടുക്കാനാണ്, എടുത്ത് എൻ്റെ ഫലങ്ങൾ പറിക്കാനാണ് ഞാൻ ഇനിയും പോകുന്നത്.
ചില ആളുകൾ പറയും റംബൂട്ടാൻ രണ്ടാം വർഷം പൂക്കും, മൂന്നാം വർഷം നമുക്ക് ഫലം പറിക്കാൻ പറ്റും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ രണ്ടാം വർഷവും മൂന്നാം വർഷമൊക്കെ ചെറിയ പൂവുകൾ വരും. പക്ഷേങ്കിൽ അത് രണ്ടാം വർഷം പൂവുകൾ വരെയും വിരിയത്തില്ല. മൂന്നാം വർഷം ആകുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വിരിഞ്ഞെന്നിരിക്കും. എങ്കിൽ തന്നെയും നാലാം വർഷമാണ് മാത്രമാണ് നമുക്ക് ഇത്രയും അധികമായി നമുക്ക് ആവശ്യത്തിന് പഴങ്ങൾ വീട്ടിൽ കൊണ്ട് ഉപയോഗിക്കാൻ ലഭിക്കുന്നത്. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടുതൽ അറിയുവാനും എൻ്റെ ഇതിനു മുമ്പും ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 10 വർഷമായ വൃക്ഷത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. എൻ്റെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. contact ചെയ്യേണ്ടുന്നവർക്ക് contact ചെയ്യാവുന്നതാണ്. ഓക്കെ.